സൂയിസൈഡ് ചെയ്യുക, ആക്സിഡൻറ്റ് പറ്റുക, ഇങ്ങനെയുള്ള ആത്മാക്കളൊന്നും ഇവിടുന്ന് പോവില്ല, ഭൂമിയിൽ നിന്ന് പോവില്ല. കിട്ടണ ബോഡി നല്ല ബോഡിയാണെന്നുണ്ടെങ്കിൽ ആ ബോഡിക്കകത്ത് കയറും. ആ ഫാമിലി പരമ്പരപ്പെട്ടൊക്കെ ഇതിനടിച്ച് തീർക്കാനായിട്ടുള്ള അവർ പരി പഠിച്ച പണി പതിനെട്ട് നോക്കും. സർപ്പത്തിന് ഇടയ്ക്ക് ഇതിൻ്റെ വിഷം ഇറക്കണമെന്ന പരിപാടിയുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഈ പാലേമയാണ് കൊത്തണത്. ഹ്യൂമൻ മൈൻഡാണ് ഏറ്റവും പവർഫുൾ ദാൻ സോൾസ്.
നമസ്കാരം സ്വാമി.
ഓ നമസ്തേ.
പാലയിലെ യക്ഷി ഇരിക്കുമോ? എന്താ പല കഥകളിലാണെങ്കിലും ഒക്കെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് യക്ഷി വസിക്കുന്നത് പാലയിലാണെന്ന്. ശരിക്കും യക്ഷിക്കും ഈ പാലയുമായിട്ട് എന്താ കണക്ഷൻ ഉള്ളത്?
ആക്ച്വലി പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥല സൗകര്യങ്ങൾ, വീടുകൾ വളരെ കുറവാണ്.
ഉം.
അപ്പോൾ ആൾക്കാരൊക്കെ നടന്നാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് രാത്രി കാലങ്ങളിൽ, അല്ലേ?
ഉം.
ഒരു ഡെസ്റ്റിനേഷൻ കഴിഞ്ഞ് ഇപ്പോൾ നോർത്ത് ഇന്ത്യ പോയി അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു ഒരു ഡെസ്റ്റിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വില്ലേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഒരു വീട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഇരുപത് മുപ്പത് കിലോമീറ്ററോളം നടക്കണം, വണ്ടി പോകണം. അപ്പോൾ അന്ന് ഇവിടെ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലും ഈ ആൾക്കാർ കാട്ടിക്കൂടെയൊക്കെ നടന്ന് ഒരു വഴിച്ചാൽ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ നടന്ന് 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 പോയി അവസാനം കിട്ടുന്ന ഒരു ഒരു കിടക്കാനുള്ള സൗകര്യം വൈകുന്നേരം ആകുമ്പോൾ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചോട്ടിൽ കിടക്കും.
ഉം.
ആ കൂടുതലും ഈ പാലയുടെ അടിയിൽ കിടക്കും. കാരണം വിരിഞ്ഞ് നിൽക്കുകയുള്ളൂ, ഭയങ്കര വലിയ വടവൃക്ഷം പോലെ നിൽക്കാല്ലേ. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ ഇതെന്താ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ ഈ നാഗങ്ങൾ ഏ ഈ സർപ്പത്തിന് ഇടയ്ക്ക് ഇതിൻ്റെ വിഷം ഇറക്കണമെന്ന പരിപാടിയുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഈ പാലേമയാണ് കൊത്തണത്.
ഉം.
പാലവൃക്ഷത്തിൻ്റെ ചോട്ടിലാണ് തോന്നുന്നു കൊത്തുക, കൊത്തി വിഷം ഇറക്കണത്. അപ്പോൾ ഈ പാലേമേലേക്ക് നെഗറ്റിവിറ്റി കണ്ടമാനം ഉണ്ടാവും, ഓക്സിജൻ ലെവൽ കുറവായിരിക്കും. ഈ നെഗറ്റീവ് ഇത് ഇത് ഡാർക്ക് ഇരുട്ടാണ്, ഇരുട്ടായതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ഓക്സിജൻ്റെ ലെവൽ കുറവായിരിക്കും. പിന്നെ ഈ നെഗ ഈ ഈ വിഷത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് ആ ഏരിയയിൽ ഒരു നമുക്കൊരു ഒരു ചെറിയൊരു ഒരു ഡ്രൗസിനെസ് ഫീൽ ചെയ്യും കിടന്നുറങ്ങുന്നത്.
ഉം.
ഈ ഡ്രൗസിനെസ്സിൽ നമ്മൾ പെട്ടുപോകും. പെട്ടുപോയി കഴിയുമ്പോൾ ഭയങ്കര ഡാർക്കായി കഴിയുമ്പോൾ ഓക്സിജൻ ലെവലും കുറയും. ശ്വാസം നമ്മുടെ സാധാരണഗതിയിൽ നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ശ്വാസോച്ഛ്വാസം പതിനാറ് സെക്കൻഡ് പതിനാറിൽ നിന്ന് വളരെ കുറഞ്ഞു കുറഞ്ഞു വരും. അല്ലെങ്കിൽ പെർ മിനിറ്റ് പതിനാറ് പ്രാവശ്യമെങ്കിലും മിനിമം വരെ ഇരുപത് പ്രാവശ്യം വരെ വലിക്കും. ഇത് കുറഞ്ഞ് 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 കാരണം ഡീപ്പ് സ്ലീപ്പിൽ പോകാണല്ലോ.
ഉം.
ഇത് ഈ ഇതിൻ്റെ എഫക്റ്റും കൂടിയും വരും, ഇത് ഈ വിഷാംശത്തിൻ്റെ എഫക്റ്റും കൂടിയും. അത് രണ്ടും കൂടിയും ക്ലബ് ക്ലബ് ചെയ്ത് വരുമ്പോൾ നമ്മൾ നല്ല ഡീപ്പ് കോമയിലേക്ക് പോകും. ഇങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് ഓക്സിജൻ ലോ ആയി കഴിയുമ്പോൾ ബ്രെയിൻ കാർബൺ ഡയോക്സൈഡിൻ്റെ ഇത് കൂടി കഴിയുമ്പോൾ കിടന്ന് വർക്കിങ്.
ഉം.
ആ സമയത്താണ് ഈ കിടന്ന് ഇങ്ങനെ രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രപ്പാടാണത്. അപ്പോൾ നമ്മുടെ ബോഡിയും ഇതൊക്കെ ഇട്ട് ഇങ്ങനെ വിളിക്കും പിടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ തൊലിയൊക്കെ പോയി ചോരയൊക്കെ വന്ന് കിടക്കും. അങ്ങനെ ആൾ എന്ത് ചെയ്യും, ലാസ്റ്റ് കോമ ഫേസിൽ പോയി മരണം. രാവിലെ വരുന്നു നോക്കുമ്പോൾ എന്ത് സംഭവിക്കും, ആള് മുഴുവൻ ചോര വലിച്ച് ഇങ്ങനെ ചത്ത് കിടക്കും, മരിച്ചു കിടക്കും, അല്ലേ?
ഉം.
ഏ അപ്പോൾ എന്ത് സംഭവം, എന്താ കഥ പറയുക? യക്ഷി വന്നു ഇതിനെ കൊന്നു.
അങ്ങനെ പറയും. അങ്ങനെയാണ് സാധാരണഗതിയിൽ കഥ
ഉം.
ടെക്നിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അല്ലാത്തതും ഉണ്ട് കേട്ടോ. യക്ഷിമാർ ദുർ ദുർ യക്ഷികൾ ഇഷ്ടംപോലെ നാട്ടിലുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ സൂയിസൈഡ് ചെയ്യുക, ആക്സിഡൻറ്റ് പറ്റുക, ഇങ്ങനെയുള്ള ആത്മാക്കളൊന്നും ഇവിടുന്ന് പോവില്ല, ഭൂമിയിൽ നിന്ന് പോവില്ല.
ഉം. ഉം.
കുറേ വർഷങ്ങളോളം ഇവിടെ കിടക്കേണ്ടി വരും. കാരണം അവരെ കർമ്മം തീരണം. ഇപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇപ്പോഴത്തെ കഷ്ടപ്പാട് മാറാൻ വേണ്ടി തൂങ്ങി ചത്ത് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, ഇനി അടുത്ത ജന്മം കിട്ടുമെന്ന് വിചാരിക്കും. കിട്ടില്ല. അത് നിങ്ങൾ വീണ്ടും ഏറ്റവും അടുത്ത ഫേസിലേക്ക് പോകണം, കഷ്ടപ്പാടിൻ്റെ അടുത്ത ഫേസിലേക്ക് പോകണം. പിന്നെ ആ സോള് പ്യൂരിഫൈ ചെയ്യണമെങ്കിൽ വർഷങ്ങളോളം പിടിക്കണം. ഭൂമിയിൽ നിന്ന് തന്നെ പോകണമെങ്കിൽ തന്നെ വർഷങ്ങളോളം പിടിക്കണം. അപ്പോൾ ആ നരയിച്ച് നടക്കുമ്പോൾ ഇവർ അമർഷത്തോടുകൂടി മരിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വൈരാഗ്യം കൂടുതലായിരിക്കും. പിന്നെ അല്ലെങ്കിൽ പിന്നെ ബലാത്സംഗപ്പെട്ട് മരിക്കപ്പെടുന്ന അങ്ങനെയുള്ള കേസുകൾ അവർക്കൊക്കെ വൈരാഗ്യം കൂടുതലായിരിക്കും.
ഉം.
മര മരണപ്പെടുന്നത് വൈരാഗ്യത്തിലുള്ള അല്ലെങ്കിൽ കുത്തേറ്റ് ഇത് ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഫുൾ അഡ്രനാലിൻ ബ്രെയിൻ ഫുൾ ഇതായിട്ടല്ലേ, ദേഷ്യത്തിലല്ല, അരിശഭാവത്തിലല്ല പോകുന്നത്. അപ്പോൾ ആ വൈരാഗ്യം ആ സോളിലുണ്ടാവും. അപ്പോൾ ആ സോൾ എപ്പോഴും മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാൻ നോക്കും.
ഉം.
അപ്പോൾ അങ്ങനെ രാത്രി കാലങ്ങളിൽ നമുക്ക് സോളിനെ കാണാൻ പറ്റും, കൂടുതലും കാണാൻ പറ്റും. അപ്പോൾ ഇവർ കിട്ടണ ബോഡി നല്ല ബോഡിയാണെന്നുണ്ടെങ്കിൽ ആ ബോഡിക്കകത്ത് കയറും. അങ്ങനെ ഡുവൽ പേഴ്സണാലിറ്റി ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ കലിയുഗമായപ്പോൾ ഇത് ഏകദേശം അവസാനിക്കാറായതുകൊണ്ട് സോൾസിൻ്റെ എണ്ണം കൂടുതലാണ്.
ഉം.
മനസ്സിലായോ? പെട്ടെന്ന് ജനിക്കുന്നു, പെട്ടെന്ന് മരിക്കുന്നു, അധികം നാളെ നിൽക്കുന്നില്ല, അങ്ങനെ നീണ്ടു നിൽക്കുന്നത്.
ഉം.
പട്ട് പണ്ട് നൂറും നൂറ്റി ഇരുപത് നൂറ്റമ്പതും വയസ്സ് വരെ ജീവിച്ചിരുന്ന ആൾക്കാർ ഇപ്പം അത് മരിക്കുക, ഇപ്പം അത് കണ്ടല്ലേ, മുപ്പതും നാൽപ്പതിനും വയസ്സിടയ്ക്കുള്ള എത്ര ആൾക്കാർ സഡൻ മാസീവ് കാർഡിയാക്ക് അറ്റാക്കായിട്ട് ഇപ്പോൾ മരിക്കുന്നുണ്ട് ഇല്ലേ? അപ്പോൾ ഇതുങ്ങളൊക്കെ റീബർത്തിന് വേണ്ടി ഇത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ സോൾസിൻ്റെ എണ്ണം കൂടുതലാണ്. അപ്പോൾ ഈ സോൾസ് വന്നിട്ട് ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കണ സോൾസ് ബോഡി കയറും. അങ്ങനെ ബോഡി കയറി ബോഡിയിൽ അവർക്ക് അവരുടെ കാര്യങ്ങൾ നടത്താം.
ഉം.
ഇപ്പം എന്തെങ്കിലും അവർക്ക് ദേഷ്യഭാവത്തിൽ ആരെങ്കിലും വൈരാഗ്യം ഉണ്ടോ അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ കുറിച്ച് തീർക്കാനായിട്ട് അവർക്ക് വേണമെങ്കിൽ സാധിക്കും. നമ്മുടെ മൈൻഡിനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ നമ്മളല്ലാത്ത ഒരു ബോഡിയായിട്ട് മാറും, അവരുടെ കൺട്രോളിൽ വരും. പക്ഷെ നമ്മുടെ മൈൻഡ് സെറ്റ് സ്ട്രോങ് ആണെങ്കിൽ ഇതൊന്നും നടക്കില്ല. കാരണം ഹ്യൂമൻ മൈൻഡാണ് ഏറ്റവും പവർഫുൾ ദാൻ സോൾസ്. പക്ഷെ അത് തിരിച്ചറിവില്ല, പേടിയും കൂടുതൽ, ഭയം കൂടുതലായി നിന്ന് കഴിഞ്ഞാൽ ഈ സാധനം നമ്മുടെ മേത്തേറി പെരുമാറും.
ഉം.
പക്ഷെ നമ്മൾ പവർഫുൾ ആണെങ്കിൽ അവിടെ നിൽക്കാൻ പറഞ്ഞാൽ അവിടെ നിൽക്കും. പക്ഷെ അതിനുള്ള ധൈര്യം വേണം.
ഉം. സ്വാമി അങ്ങനത്തെ സോളിനെ കണ്ടിട്ടുണ്ടോ? ഈ ഈ നേരത്തെ പറഞ്ഞ പ്രതികാരം വളരെയധികം ഉള്ള ആ രീതിയിൽ.
ഇഷ്ടം പോലെ സോൾസ് ഉവ്വ നമുക്ക് നല്ല പണി തരും അങ്ങനെയുള്ള സോൾസിനെ കയറി ചെയ്ത് കഴിഞ്ഞാൽ.
ഉം.
നമ്മൾ ഒരു കാരണവശാലും ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാൻ പോവില്ല. അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആദ്യം അങ്ങോട്ട് ചോദിക്കും, സോളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
മനസ്സിലായോ? എനിക്ക് എന്തെങ്കിലും അങ്ങേക്ക് തരാൻ ചെയ്യാനുണ്ടോ? അപ്പം അതിനുള്ള പ്രതികാ റിപ്ലൈ വരും. റിപ്ലൈ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിന് ഓക്കെയാണ്. നമുക്ക് പിന്നെ ഇൻഡ്യൂഷൻ വരണം. ഏത്? ഇദ്ദേഹത്തിനെ ക്ലിയർ ചെയ്യേണ്ട സമയമായോ?
ഉം.
ഇത് രണ്ടും ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മളത് തൊടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തൊടില്ല, നമ്മളവിടെ കാര്യമില്ല. കാരണം പ്രകൃതിയിലെ എല്ലാം ശരിയാക്കാന്നൊന്നും ആരും ഏറ്റെടുത്തിട്ടൊന്നുമില്ല, ആർക്കും അധികാരമില്ല. അത് അവർക്ക് സമയമാവണം. ആ സമയമാവുന്ന സോള് വന്നാൽ മാത്രമേ നമുക്ക് അവരെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ.
ഉം.
അല്ലാത്തതിനൊന്നും തുടരുത്. തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും, എന്തിനു വേണ്ടാത്ത പണിക്കുള്ളൂ. അപ്പോൾ ഈവൻ കൃഷ്ണൻ വന്നപ്പോഴും ആര് വന്നാലും ഇവിടെ വന്നപ്പോഴും എല്ലാം ശുദ്ധമായിട്ട് എങ്ങും പോയിട്ടില്ലല്ലോ പ്രകൃതിയിൽ. അന്നുണ്ടായിരുന്നു അസുരന്മാരും ദേവഗണങ്ങളും, ഇന്നും ഉണ്ട് അതേമാതിരി അസുരന്മാരും ദേവഗണങ്ങളും എല്ലാവരും ഉണ്ട്. അസുരീയ എന്ന് പറഞ്ഞാൽ ഇപ്പം ആസുരീക ചിന്താഗതിയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ദൈവിക ചിന്താഗതിയുള്ള ആൾക്കാർ, സ്വാത്വികമായിട്ടുള്ള രാക്ഷസികം ഇപ്പോഴും ഇല്ലേ, ഇഷ്ടം പോലെ ഇല്ലേ.
ഉം.
അതുകൊണ്ടാണല്ലോ ഈ ആവശ്യമില്ലാത്ത വെടി വെടി വെടിവെപ്പും അതും ഇതൊക്കെ നടക്കണത്, യുദ്ധവും കാര്യങ്ങളും അതൊക്കെ. എന്തിന്? ശാന്തമായിട്ട് അവനവൻ്റെ സ്ഥലത്ത് ജീവിച്ചാൽ പോരെ? എന്തിനാ മറ്റുള്ളവരുടെ കാര്യം ഏറ്റെടുക്കാൻ പോണ എന്തിനാണ്?
ഉം.
ഇതെല്ലാവരും എല്ലാവരും ഇതാണ്. ഇങ്ങനെ നമ്മുടെ നമുക്ക് നമുക്ക് നമുക്കെന്നുള്ള ചിന്താഗതി മാത്രം വരുമ്പോഴാണ് ഈ പ്രോബ്ലം വരുന്നത്. ഇതെല്ലാവരുടെയാണ്, ഇതെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാം ശാന്തം.
ഉം. ഈ ആത്മഹത്യ ചെയ്ത സോളുകളെ പറ്റി പറഞ്ഞല്ലോ.
ആ
അതോടൊപ്പം തന്നെ തൻ്റേതല്ലാത്ത തെറ്റുകളിൽ ഈ ബലാത്സംഗം ചെയ്യപ്പെട്ട സോളുകൾക്കും ഇതേപോലെ പ്രതികാരം കൂടെ നിൽക്കുമെന്ന് പറഞ്ഞില്ലേ, കൂടും.
കൂടും കൂടും
അവർക്ക് എന്ത് എന്തായിരിക്കും അവരുടെ ആവശ്യം എന്ന് പറയുന്നത്?
അവൻ്റെ പരമ്പര തന്നെ തീർക്കാന്നുള്ളത്.
ഉം.
ആ ഫാമിലി പരമ്പരപ്പെട്ട ഒക്കെ ഇതിനടിച്ച് തീർക്കാനായിട്ടുള്ള അവർ പരി പഠിച്ച പണി പതിനെട്ട് നോക്കും. അതിനുള്ള പവർഫുൾ ആ സോളാണെന്നുണ്ടെങ്കിൽ തീർത്തിരിക്കും. ആ സോളിനും കപ്പാസിറ്റി വേണം പ്രതികാരം ചെയ്യാനുള്ള.
ഉം. അതിനിപ്പോ കപ്പാസിറ്റി ഉണ്ടാവുന്നത് ചിലപ്പോ ആ ക്രൈമിൽ പെട്ടിട്ട് കുറേ വർഷം അല്ലെങ്കിൽ അയാളുടെ തലമുറകൾ കഴിഞ്ഞിട്ടാണ് ഇവർക്ക് ആ ഒരു ശക്തി കിട്ടുന്നതെങ്കിലോ?
ആ അങ്ങനെയൊന്നും അങ്ങനെ വരില്ല.
ഉം.
ആ പോയ സമയത്ത് അവരുടെ ബാക്ക് സോൾ ഉണ്ടല്ലോ, അവരുടെ ആ സോള് തന്നെ പാസ്റ്റ് ലൈഫിലെടുത്ത കർമ്മം ഉണ്ടല്ലോ അവരുടെ, ആ കർമ്മം അല്ലെങ്കിൽ ആ സോളിൻ്റെ പ്യൂരിറ്റി അനുസരിച്ചിരിക്കും. അവർ ഹൈ പ്യൂരിറ്റിയിൽ നിന്ന് സ്പിരിച്വലി ഹൈ അപ്ലിഫ്റ്റഡ് പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ വൈരാഗ്യം ത്രിപിളായിരിക്കും,
ഉം.
അത് മാറില്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ ബുദ്ധിമുട്ടാണ്. ആ അവരെ തളയ്ക്കാനും പാടാ, രക്ഷപ്പെടുത്താനും പാടാ.
ഉം.
ആ സമയം നോർമൽ വേയിലുള്ളവരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കർമ്മം ചെയ്ത് അവരെ ഒഴിപ്പിക്കാവുന്നേ ഉള്ളൂ, പോയിക്കോളും.
ഉം.
ഇതാണ് ഈ ഡബിൾ പേഴ്സണാലിറ്റി എന്നൊക്കെ പറയണത്.
ഇംഗ്ലീഷിൽ അവരങ്ങനെ പറയും, പക്ഷെ സോളിൻ്റെ കാര്യം പറയില്ല കേട്ടോ മെഡിക്കൽ സയൻസിൽ. പക്ഷെ പറയും ഡബിൾ പേഴ്സണാലിറ്റിയാണ്. ഒരു തവണ ഒരു ഒരു ഒരാളുടെ ഒരു ഇതായിരിക്കും പേഴ്സണാലിറ്റി ആയിരിക്കും കാണിക്കുക, വേറെ സമയത്ത് വേറെ ആളുടെ പേഴ്സണാലിറ്റി കാണിക്കുക. പക്ഷേ ഈസ്റ്റേൺ ഫിലോസഫിയിൽ പറയും അത് ബാധ കയറിയതാണ്.
അങ്ങനത്തെ രൂപങ്ങളുടെ മുമ്പിൽ കണ്ടിട്ടുണ്ടോ?
പിന്നെന്താ, ആത്മാക്കളെ കാണാലോ. അവർ നമുക്ക് അത് ചില സമയം എനർജിയായിട്ട് സെൻസ് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ അവർ രൂപത്തിൽ തന്നെ കാണിച്ചു തരും. പാസ്റ്റ് ലൈഫിൽ അവരുടെ ഫേസ് എങ്ങനെയായിരുന്നു അത് അതേമാതിരി കാണിച്ചു തരും.
ഉം.
അതുപോലെ ഓരോ ടൈപ്പ് ഓരോ സമയത്തും ഓരോ രീതി. അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ എയർ പാസിങ് പോലെ ഫീൽ ചെയ്യും, ഒരു എനർജി പാസിങ്.